നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി ഒരുപാട് വാർത്തകൾ പങ്കുവയ്ക്കാനുണ്ട്. ദുബായിയുടെ മികച്ച രണ്ട് വാർത്തകളാണ് പ്രവാസികളോട് പങ്കുവയ്ക്കാനുള്ളത്. അതുപോലെ തന്നെ മറ്റ് വാർത്തകളൊക്കെ തന്നെയുണ്ട്. എന്താണ് ആദ്യത്തെ ആ സന്തോഷകരമായ വാർത്ത?
സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളുടെ ഉന്നമനത്തെപ്പറ്റിയും നിരന്തരം ചർച്ചകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിലും രാത്രി ഒരു പെൺകുട്ടി തനിച്ച് റോഡിലൂടെ പേടിയില്ലാതെ നടന്നു പോകാൻ കഴിയുമോ? ഇന്ത്യയിലാണെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം അത് ഇവിടെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ അതത്ര എളുപ്പമല്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നാണ് ദുബായ് എന്ന് അടിവരയിടുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. പുലർച്ചെ രണ്ടരയ്ക്ക് ശേഷം ചിത്രീകരിച്ച ഈ വീഡിയോ ദുബായിൽ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ദുബായ് നഗരത്തിലൂടെ ഒരു ഇന്ത്യൻ യുവതി പുലർച്ചെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നതിന്റെ വീഡിയോ ആണ് പങ്കുവച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നാണ് ദുബായ് എന്നതിന്റെ തെളിവായി ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളതും. തൃഷ രാജ് എന്ന യുവതിയാണ് വൈറലായ ഈ വീഡിയോയിലുള്ളത്. പുലർച്ചെ രണ്ടരയ്ക്ക് ദുബായിലെ തെരുവുകളിലൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ സുരക്ഷിതത്വം തോന്നിയെന്നാണ് ഇവർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവർ പറയുന്നു, ഇപ്പോൾ സമയം രണ്ട് മുപ്പത്തേഴാണ് ആയത്, ഞാൻ റോഡിലൂടെ തനിച്ച് നടക്കുകയാണ് എന്ന് തൃഷ വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. ലോകത്തിൽ ദുബായ് മാത്രമാണ് ഇത് സാധ്യമാകുന്നത് എന്ന് പറയുന്നു. ദുബായിൽ മാത്രമേ ഇത്രയും സുരക്ഷ ലഭിക്കൂ എന്നാണ് യുവതി മറ്റുള്ളവരോട് നമ്മ നമ്മൾക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുന്നത്. പെൺകുട്ടികൾ ഇവിടെ വളരെയധികം സുരക്ഷിതരാണ് എന്ന് പറയുന്നു. സ്വന്തം രാജ്യമായ ഇന്ത്യയുമായി താരതമ്യം ചെയ്താണ് തൃഷ രാജ ദുബായിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ഇത്തരം സമയങ്ങളിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നത് അപകടകരമായ കാര്യമായാണ് കണക്കാക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ പുരുഷന്മാരുടെ കൂട്ട് സാധാരണയായി ആവശ്യമായി വരാറുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ദുബായിൽ ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇവിടെ ഇങ്ങനൊരു അവസ്ഥ വരുന്നില്ല എന്ന് പറയുന്നു. വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് ധാരാളം ആൾക്കാർ കമന്റ് ഇടുന്നതും അത് വൈറലായി വരുന്നതും. ഇത് വളരെ കറക്റ്റാണ് അല്ലേ? ഇന്ത്യയുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ
അതില്ല, ഇന്ത്യയുമായി കമ്പയർ ചെയ്യാനേ കഴിയില്ല.
കഴിയില്ല,
കാരണം നമുക്കറിയാം, ഇവിടെ നമ്മൾ പകൽ പോലും സുരക്ഷിതരല്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി.
സുരക്ഷിതരല്ല. അതുപോലെ പുരുഷന്മാർ കൂടെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഡൽഹിയിൽ അന്ന് നടന്ന വാഹന അപകടം, അതെ അതെ ബസ് ബസ്സിൽ നടന്നുള്ള നിർഭയ കേസ്, അതല്ലാതെ തന്നെ ധാരാളം അപകടങ്ങൾ നമ്മുടെ ഇരുട്ടിയാൽ തന്നെ, ഇരുട്ടുന്നതിന് മുമ്പ് പക പച്ച പകൽ പോലും നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ലാത്ത നഗരങ്ങളും ഗ്രാമങ്ങളും ധാരാളമാണ്.
രാജ്യ തലസ്ഥാനത്താണ് നിർഭയ. ദുബായിക്ക് വലിയൊരു കയ്യടി കൊടുക്കണം ഈ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നതിൽ.
കയ്യടി കൊടുക്കേണ്ടതാണ്. അതെ അതെ.
മറ്റൊരു വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യക്കാർ ഏറ്റവും അധികം കുടിയേറി പാർക്കുന്ന രാജ്യമാണ് യു എ ഇ. ഉയർന്ന ശമ്പളം, സുരക്ഷ, ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ എന്നിവയെല്ലാമാണ് ഇന്ത്യക്കാരെ അവിടേക്ക് ആകർഷിക്കുന്നത്. ബിസിനസ്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയുടെ ആഗോള കേന്ദ്രം എന്ന പ്രത്യേകത ദുബായിക്കുണ്ട്. അതിനാൽ തന്നെ ദുബായിലേക്കാണ് ഇന്ത്യക്കാർ ഭൂരിഭാഗവും എത്തുന്നത്. പ്രൊഫഷണലുകൾക്ക് മാത്രമല്ല, കുടുംബമായി എത്തുന്നവർക്കും ദുബായ് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇപ്പോഴിതാ ഇന്ത്യക്കാർക്ക് ദുബായിയോടുള്ള താല്പര്യത്തെക്കുറിച്ച് ഒരു പോഡ്കാസ്റ്റിൽ സംസാരിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ U A E ambassador doctor Abdul Nasser Alshali.
ഇന്ത്യക്കാർ ദുബായിലേക്ക് കുടിയേറുന്നതിന് പിന്നിലെ കാരണങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. ഡൽഹിയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനയാത്രക്കിടെ പല പ്രവാസികളുടെയും സംസാരം ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടും കോവിഡ് പടർന്നു പിടിച്ച സമയത്ത് യു എ ഇ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നത് ഇതിന് വലിയൊരു ഘടകമാണ്. യാതൊരു വിവേചനവുമില്ലാതെ രാജ്യത്ത് താമസിച്ചിരുന്ന എല്ലാവർക്കും വാക്സിനും ചികിത്സയും മികച്ച രീതിയിൽ നൽകി. അതിനുശേഷമാണ് പല ആളുകളും അവിടേക്ക് ചേക്കേറാൻ തീരുമാനിച്ചത്. ഇതുകൂടാതെ യു എ ഇയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മികച്ച ആശുപത്രികൾ എന്നിവ ഇന്ത്യൻ കുടുംബങ്ങളെ ആകർഷിക്കാനുള്ള കാരണമായി. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് യു എ ഇയിൽ ഉടനടിയാണ് എല്ലാ സേവനങ്ങളും ലഭിക്കുക. ആളുകൾക്ക് ദുബായ് അല്ലെങ്കിൽ യു എ ഇ എല്ലാം കൊണ്ടും ഒരു സുരക്ഷിത സ്ഥലമായി മാറി. ഈ സ്ഥിരതയും ജീവിത നിലവാരവും അനുഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റെവിടേക്കെങ്കിലും പോകാൻ താല്പര്യമില്ലാതാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വീണ്ടും ഒരു വലിയ വാർത്ത, അതും ദുബായിക്ക് ഒരു പൊൻതൂവൽ കൂടിയാണ്.
ദുബായിക്ക് തന്നെ. അതെ അതെ. അടുത്തതൊരു മുന്നറിയിപ്പാണ്. വിപണിയിൽ ലഭ്യമായ ചിക്കൻ ഫ്രാങ്ക്ഫർട്ടറുകൾ കഴിക്കരുതെന്ന അടിയന്തര മുന്നറിയിപ്പുമായി Saudi Food and Drug Authority. രാജ്യത്തുടനീളമുള്ള വിപണികളിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടറുകൾ തിരിച്ചെടുക്കാനും എസ് എഫ് ഡി എ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അൽതരൌട്ടി എന്ന ബ്രാൻഡിന്റെ ചിക്കൻ ഫ്രാങ്ക്ഫർട്ടുകളിൽ സ്റ്റാഫെലോകോക്കസ് ഓറിയസ് ബാക്ടീരിയയുടെ സാന്നിധ്യം ലബോറട്ടറി പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് നാല് വരെ കാലാവധിയുള്ള പന്ത്രണ്ട് പീസ് കണ്ടെയ്നറുകളിൽ പാക്ക് ചെയ്തിട്ടുള്ള അൽത്തരൌട്ടി ചിക്കൻ ഫ്രാങ്ക്ഫർട്ടറുകളാണ് വിപണിയിൽ നിന്ന് നീക്കുന്നത്. L double two one six dot Z C N dot F ആണ് ഇതിന്റെ ബാച്ച് നമ്പർ. സ്റ്റാഫിലോകോക്കസ് ഓറിയസ് ബാക്ടീരിയയുടെ സാന്നിധ്യം കഴിക്കുന്നവരിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇവ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ നശിപ്പിക്കണമെന്നും എസ് എഫ് ഡി എ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അൽത്തറൌട്ടി കമ്പനിയുടെ ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതായും എസ് എഫ് ഡി എ പറഞ്ഞു. സൗദിയിൽ ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചാൽ പത്ത് ദശലക്ഷം റിയാൽ വരെ പിഴയോ പത്ത് വർഷം വരെ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കുന്നതാണ്. പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന ലംഘനങ്ങൾ അനുവദിക്കില്ലെന്നാണ് അതോറിറ്റി ഊന്നി പറയുന്നത്. രാജ്യത്തെ പൊതുജനങ്ങൾക്കും ഇത്തരം നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. അതിനായി one double nine double nine എന്ന ഹോട്ട്ലൈൻ നമ്പർ വഴി വിളിച്ച് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്താണെങ്കിൽ ഹോട്ടൽ സുരക്ഷയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ പലപ്പോഴും ഒരുപാട് നിയമലംഘനങ്ങൾ കാണുന്നുണ്ട്. ഉപയോഗിക്കാൻ പാടില്ലാത്ത വളരെ മാരകമായിട്ടുള്ള കളറുകൾ ഭക്ഷണത്തിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴകിയ ഭക്ഷണം നമുക്ക് ഹോട്ടലുകളിൽ വിളമ്പുന്നുണ്ട്. ഇതുമായെല്ലാം എത്ര മുന്നറിയിപ്പുകൾ നൽകിയാലും വീണ്ടും ഇതെല്ലാം തുടർന്നു കൊണ്ടുപോകുന്നത് തന്നെയാണ് കാണുന്നത്.
രാവിലെ അടയ്ക്കുന്ന, അതായത് ഭക്ഷ്യസുരക്ഷ വന്ന് പരിശോധന നടത്തി നിയമലംഘനം കണ്ട് രാവിലെ അടയ്ക്കുന്ന കടകൾ പലതും വൈകുന്നേരം തുറക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ രാജ്യത്തുള്ളത്.
വൈകുന്നേരം തുറക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
മറ്റൊരു ഒരു വിഷമം പങ്കുവയ്ക്കാനുള്ളത്. അതായത് ഒരു ദുഃഖവാർത്തയാണ്.
ദുഃഖവാർത്ത.
മലയാളി യുവാവിനെ ഒമാനിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം വെളിച്ചിക്കാല സ്വദേശി കൈതക്കുഴി മിഷൻ വില്ലയിൽ വിഷ്ണു ഷാജിയെയാണ് ഒമാനിലെ ഇബ്രയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടിവെള്ള വിതരണ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു വിഷ്ണു. ഷാജി ബിന്ദു ദമ്പതികളുടെ മകനാണ്. മൃതദേഹം ആശുപത്രിയിൽ മോർച്ചറി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലെത്തിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
തൊണ്ണൂറ്റിയഞ്ചാമത് സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സൗദി അറേബ്യയിൽ ഔദ്യോഗിക അവധിയാണ്. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് പൊതു സ്വകാര്യ മേഖലകൾക്ക് തൊണ്ണൂറ്റിയഞ്ചാമത് സൗദി ദേശീയ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അവധിയായിരിക്കുമെന്ന് ഉത്തരവിറക്കിയത്. രാജ്യത്തിന്റെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് സർക്കാർ സ്വകാര്യ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നതടക്കമുള്ള മൂന്ന് മേഖലകൾക്കും ഔദ്യോഗിക അവധിയായിരിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദി ദേശീയ ദിനം തൊണ്ണൂറ്റിയഞ്ച് എന്ന അടയാളത്തിൽ നമ്മുടെ അഭിമാനം നമ്മുടെ പ്രകൃതിയിലാണ് എന്നതാണ് ഇത്തവണത്തെ ദേശീയ ദിനത്തിന്റെ അടയാളവാക്യം. രാജ്യത്തിന്റെ ഉദാരത, അഭിലാഷം, ആധികാരികത, ദയ എന്നിവയെ പ്രതീകപ്പെടുത്തുന്ന വിധത്തിലാണ് ദേശീയ ദിന അടയാളത്തിന് രൂപം നൽകിയിരിക്കുന്നത്. സൗദി ദേശീയ ദിന തൊണ്ണൂറ്റിയഞ്ച് അടയാള ചിത്രത്തിൽ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെയും ആധികാരിക ഗുണങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ് വ്യത്യസ്ത ചിത്രങ്ങളിലൂടെയാണ് അത് പ്രതിനിധീകരിച്ചിരിക്കുന്നത്. പരമ്പരാഗത സൗദി കോഫി പോട്ട് ദല്ല സൗദി സംസ്കാരത്തിലെ ഒരു പ്രധാന മൂല്യമായ ഉദാരതയെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇതേസമയം തുറന്ന വാതിൽ അസാധാരണമായ ദാനത്തിന്റെ പ്രതീകമാണ്, ഒരു ആധികാരിക സൗദി സ്വഭാവമാണ്. ചരിത്രത്തിൽ അഭിമാനിക്കുകയും അവരുടെ പൂർവികരുടെ പാരമ്പര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സൗദികളുടെ തലമുറയെ പ്രതീകപ്പെടുത്തുന്ന ആഴത്തിൽ വേരൂന്നിയ ഒരു വൃക്ഷത്തിലൂടെ ആധികാരികത പ്രതിഫലിപ്പിക്കുന്നു. മറ്റൊരു അടയാളം ഫസാഹ് ആണ്, മറ്റുള്ളവരെ കാണിക്കലെന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ഐക്കണിക് ആംഗ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൈകൾ കൂട്ടിക്കെട്ടിയതിന്റെ ചിത്രീകരണത്തിലൂടെ പ്രതീകമാണ്. തുവൈഖ് പർവ്വതത്തിന്റെ അടയാളപ്പെടുത്തൽ പ്രതിഫലിപ്പിക്കുന്നത് സൗദി ജനതയുടെ അഭിലാഷത്തെ ഈ പർവ്വതത്തിന്റെ സ്ഥിരതയുമായി താരതമ്യം ചെയ്ത സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ഉദ്ധരണിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നതാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് ലോഗോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു പ്രസരിക്കുന്ന മാതൃകയിലൂടെ സൗദി ദർശനം പ്രതിഫലിക്കുന്നു. വ്യക്തത, പുരോഗതി, ഭാവിയിലേക്കുള്ള പരിവർത്തനം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നതാണ് ഈ അടയാളം. സൗദി ദേശീയ ദിനം ആധുനിക സൗദി അറേബ്യയുടെ പിറവിയെയാണ് അടയാളപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് സൗദി ഭരണാധികാരി Abdul Aziz bin Abdul Rahman Al Saud രാജാവ് നജ്ദിനെയും ഹൈജാസിനെയും സൗദി അറേബ്യയിൽ ഏകീകരിക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിയാദ് തലസ്ഥാനമായും അറബി ഔദ്യോഗിക ഭാഷയായും ഖുറാൻ ഭരണഘടനയായും ഉൾപ്പെടുന്ന ആധുനിക രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും saudi arabia എന്ന പേരിൽ അന്ന് ഏകീകരിക്കപ്പെട്ടു. എല്ലാ വർഷവും കരിമരുന്ന് പ്രയോഗം, എയർ ഷോകൾ, പലതരം ലൈറ്റ് ഡ്രോൺ ഷോ, പരേഡുകൾ, കലാ സാംസ്കാരിക സംഗീത പരിപാടികൾ, ദേശീയ ഗാനാലാപനം എന്നിവയുൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ഒരുപാട് ആഘോഷങ്ങളോടുകൂടിയാണ് സൗദി ദേശീയ ദിനം ആഘോഷിക്കുന്നത്.
ഇതൊക്കെയാണ് പങ്കുവെക്കാനുള്ള വാർത്തകൾ. ഇനി ഇപ്പോൾ ഒരു മരണത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ട എന്നും നമുക്ക് മിക്കപ്പോഴും പ്രവാസികളുമായി പങ്കുവെക്കാനുള്ള വാർത്തകളിൽ ഒരു മരണം ഉണ്ടാകും.
അത് മരണപ്പെട്ടിട്ടുണ്ട്. ഒരു മിക്കപ്പോഴും മരണം അറിയുന്നത്.
അതൊരു വലിയ ദുഃഖമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആ കുടുംബത്തിന്റെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു.
എല്ലാവരും സുരക്ഷിതരായിരിക്കുക, എപ്പോഴും പറയുന്നത് പോലെ തന്നെ സുരക്ഷിതരായിരിക്കുന്നു എന്ന് കരുതുന്നു. കൂടുതൽ വാർത്തകളുമായി കാണാം. നമസ്കാരം.